ഇന്നിപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത് കരിവെള്ളൂർ കുണിയനിലെ സന്തോഷ് കുമാർ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. എന്താണ് കാരണമെന്ന് നമുക്ക് സന്തോഷ് കുമാറിനോട് ചോദിക്കാം. എന്തുകൊണ്ടാണ് ഇന്നിപ്പോൾ വാർത്താ സമ്മേളനം വിളിച്ച് സന്തോഷ് കുമാർ ഈ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്?
നമ്മളിപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ പോലും നമ്മൾ ഏറ്റവും കൂടുതൽ കോൺഗ്രസിൻ്റെ ശത്രുവായി കാണുന്നത് ബിജെപിയാണ്. ഇന്ന് കോൺഗ്രസിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബിജെപി മുന്നോട്ട് പോകുന്നത്. അത്തരം ബിജെപിയുമായുള്ള ഒരു അന്തർധാര നടത്തുന്ന കരിവെള്ളൂരിലെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനം എന്ന് ഞാൻ പറയില്ല, കമ്മിറ്റിയിലെ മണ്ഡലം പ്രസിഡന്റിനെ ഏകാധിപത്യ ഒരു സ്വഭാവം വെച്ച് ബിജെപിയെ ഒരു ഉയർത്തിക്കാട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കരിവെള്ളൂർ മണ്ഡലം കമ്മിറ്റി ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയം നടത്തിയിരിക്കുന്നത്. ബിജെപിയിൽ ഇന്നലെ വരെ പ്രവർത്തിച്ചവർ ഇന്ന് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുകയാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം കുണിയൻ 13, 14 വാർഡ്, ഈ രണ്ട് വാർഡും നമ്മൾ ഏറെ പ്രവർത്തിച്ച് പരിചയമുള്ള വാർഡാണ്. ആ വാർഡിനകത്ത് ഇന്ന് വരെ നടന്ന പഞ്ചായത്ത് ഇലക്ഷനിലും മറ്റ് ഇലക്ഷനിലും നമ്മുടെ വോട്ടിംഗ് ശതമാനം നോക്കിയാൽ രണ്ടാം സ്ഥാനത്തുള്ളത് കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസിനെ പിന്തള്ളിക്കൊണ്ട് ബിജെപി രണ്ടാം സ്ഥാനത്തെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ ഇവിടെ ഈ ഒരു നാടകം കളിക്കുന്നത്. അതിനെതിരെ പ്രതിഷേധിച്ചാണ് എന്നെപ്പോലുള്ള ആത്മാർത്ഥമായി കോൺഗ്രസിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ എൻ്റെ രാഷ്ട്രീയം തുടങ്ങും. ഈ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത് എൻ്റെ 18-ാമത്തെ വയസ്സിലാണ്. അന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അന്തരിച്ച ഏറെ ബഹുമാന്യനായ എൻ്റെ പി കണ്ണൻ മാഷാണ്. ആ മാഷെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. മാഷ് അന്ന് മണ്ഡലം പ്രസിഡന്റായിരുന്ന സമയത്ത് ആഗസ്റ്റ് 15-ന് ഒരു പദയാത്ര നടത്തുകയുണ്ടായി. ആ പദയാത്ര കരിവെള്ളൂർ തെരുവിൽ നിന്നും ആരംഭിച്ച് കരിവെള്ളൂരിൻ്റെ എല്ലാ മേഖലയിലും, ഇന്ന് കരിവെള്ളൂർ പദയാത്ര നടത്തുന്നുണ്ട്. ആ പദയാത്ര നടത്തുന്നത് ഒന്നുകിൽ പാലക്കുന്നിന്ന് ഉദ്ഘാടനം ചെയ്ത് ഒരു ഉച്ചയ്ക്ക് ശേഷം പാലക്കുന്നിന്ന് ഉദ്ഘാടനം ചെയ്ത് ഒരു വഴി ഒന്ന് തെരുവഴി കുണിയൻ വഴി വന്ന് ഓണക്കുന്നിൽ അവസാനിപ്പിക്കുന്ന ഒരു പദയാത്രയാണ് ഇപ്പോഴത്തെ ഒരു രീതിയിൽ നടക്കുന്നത്. അന്ന് കണ്ണൻ മാഷുള്ള സമയത്ത് അതല്ല പദയാത്ര. ആ പദയാത്ര നമ്മൾ കരിവെള്ളൂർ പെരളം പഞ്ചായത്തിൻ്റെ എല്ലാ വാർഡുകളിലും നമ്മൾ സഞ്ചരിച്ച്, പുത്തൂര് പോലുള്ള പ്രദേശങ്ങൾ സഞ്ചരിച്ച്, കുണിയനിലും അതുപോലെ ബാലത്തിലും എല്ലാ മേഖലയിലും പങ്കെടുപ്പി പോയി ആ ഒരു പദയാത്ര നടത്തിയും കൊണ്ട് ഓണക്കുന്നിൽ അവസാനിപ്പിക്കുന്ന ഒരു സംവിധാനത്തിലാണ് നമ്മൾ അന്നൊക്കെ പദയാത്ര നടത്തിയത്. ഇന്ന് കാലം മാറി കാലത്തിനനുസരിച്ച് നടക്കാനുള്ള അവസ്ഥയായി. ആ സാഹചര്യത്തിൽ നമ്മൾ പദയാത്രയെല്ലാം ചുരുക്കിക്കൊണ്ടുവന്നു. അതുപോലെ പൊതുപരിപാടികളായാലും നമ്മൾ ചെയ്യുന്ന പരിപാടികൾ ആൾബലം കുറയുമ്പോൾ അതിനനുസരിച്ച് ഹാളിലേക്ക് മാറ്റുകയും പൊതു മീറ്റിങ്ങുകൾ നടത്തേണ്ടടുത്ത് നമ്മൾ ഹാൾ മീറ്റിങ്ങുകൾ നടത്തുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. ഇത്തരം പ്രവർത്തനം നമ്മൾ അന്ന് കണ്ണമാഷുള്ളപ്പോൾ നല്ല രീതിയിൽ കരിവെള്ളൂർ മണ്ഡലത്തിൽ, അതുപോലെ കരിവെള്ളൂർ തെരു, പുത്തൂര്, അതുപോലെ തന്നെ കുണിയൻ, ഇതെല്ലൊരു വോട്ടിംഗ് ബാങ്കായി നല്ലൊരു വോട്ടിംഗ് ശതമാനം നേടിയ സ്ഥലങ്ങളാണ്. അതൊക്കെ ഇന്ന് വോട്ടിംഗ് നിലയിൽ കുത്തിലോട്ട് പോകുന്നല്ലാണ്ട് മുന്നിലോട്ട് പോകുന്ന സ്ഥിതിയില്ല. അതാണ് പ്രവർത്തനം. ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. എന്നെ പാർട്ടിയെ ഏറെ സ്നേഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരോടും മറ്റുമായി പറയുകയാണ്, പാർട്ടിയെ നമ്മൾ സ്നേഹിക്കുക, പാർട്ടിയെ വളർത്താൻ വേണ്ടി പ്രവർത്തിക്കുക, അല്ലാണ്ട് പാർട്ടിയെ തളർത്താൻ വേണ്ടി ശ്രമിക്കരുത് എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു രാജി കത്ത് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഇതിന് ഈ ഒരു രാജിക്കത്ത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഇപ്പം അവിടെ സ്ഥാനാർത്ഥിയായിട്ട് ആരെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്?
അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പലിയേരിയിൽ ആണ് ഓൻ്റെ വോട്ട് വരുന്നത്. പലിയേരിയിൽ നിന്ന് ഒരാളെയാണ് കുണിയൻ 14-ാം വാർഡിലേക്ക് സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിട്ട് ഉള്ളത്.
അവിടെ സന്തോഷ് കുമാറിനെയാണോ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരുന്നത്?
ഇല്ല, അവിടെ സ്ഥാനാർത്ഥിയായി ആദ്യ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത് മണ്ഡലം വൈസ് പ്രസിഡന്റായ കെ വിജയൻ മാഷയാണ്. വിജയൻ മാഷ് നിൽക്കുന്നില്ലെങ്കിൽ അവിടെ സന്തോഷ് നിൽക്കണമെന്നാണ് പാർട്ടി എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ നീ തൊട്ടടുത്ത 13-ാം വാർഡിലേക്ക് മത്സരിക്കാം. എനിക്ക് ഈ രണ്ട് വാർഡായാലും എനിക്ക് ഏത് വാർഡിലായാലും ഒരു വിഷയമില്ല. രണ്ട് വാർഡിലും ഒരുപോലെ വോട്ട് നേടിയിട്ടുള്ള കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിച്ചപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് നേടിത്തന്ന എൻ്റെ രണ്ട് വാർഡുകളാണ് ഈ 13ഉം 14ഉം. അതുകൊണ്ട് എനിക്ക് വോട്ടിംഗ് മേഖലയിൽ ഒരു പേടിയോ ഒന്നുമില്ല. അതിനേക്കാളും വോട്ട് കൂട്ടാൻ എനിക്ക് ഉറപ്പുണ്ട്. എന്നാൽ പോലും ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ ബൂത്തിൽ എൻ്റെ ബന്ധുക്കളും എൻ്റെ സഹപ്രവർത്തകരും എൻ്റെ നാട്ടുകാരുമായിട്ടുള്ളവർക്ക് വോട്ട് ചെയ്യാൻ അവസരമുണ്ടാക്കണം എന്ന ഒറ്റ നിശ്ചയദാർഢ്യത്തിൻ്റെ പുറത്ത് ഞാൻ 14-ാം വാർഡിൽ തന്നെ മത്സരിക്കും എന്ന് പറയുകയും അത് ഒരിക്കലും നമ്മൾ ബൂത്ത് പ്രസിഡന്റ് അടക്കം വിളിച്ച് പറഞ്ഞിട്ട് പോലും ഈ കരിവെള്ളൂരിൽ പലിയേരിയിലെ സൂര്യനെ ഇവിടെ കൊണ്ടു നിർത്തിയ ഈ നേതൃത്വം പിൻവലിപ്പിക്കാനോ അല്ലെങ്കിൽ അവനോട് മാറി തൊട്ടടുത്ത 13-ൽ നിൽക്കണം എന്ന് ആവശ്യപ്പെടാൻ അവർക്ക് സമയമില്ല. അവരെന്നോട് പറഞ്ഞത്, നീ പാർട്ടിക്കെതിരെ പ്രവർത്തിക്കുന്നു, പാർട്ടിയിൽ നീ ഭിന്നതയുണ്ടാക്കുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ പാർട്ടിക്കെതിരെ ഇന്നുവരെ പ്രവർത്തിച്ചുള്ള ഭിന്നത ഉണ്ടാക്കാനും പ്രവർത്തിച്ചില്ല. ഇത്രയും കാലത്തിനിടയിൽ ഞാൻ പല ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണ് കരിവെള്ളൂരിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അത് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം.
സമരമുഖത്തായാലും മറ്റ് മേഖലയിലായാലും അതുപോലെ ഒരുപാട് കേസുകൾ നേരിട്ട വ്യക്തിയാണ്. കരിവെള്ളൂർ നമ്മൾ ജയകൃഷ്ണൻ മാസ്റ്റർ വധവുമായി ബന്ധപ്പെട്ട് പാനൂരിൽ ആ സമയത്ത് ഒരു 7 കൊലപാതകം നടന്നൊരു സമയമുണ്ടായിരുന്നു. അന്നത്തെ DCC president ബഹുമാനനായ ഇന്നത്തെ കണ്ണൂരിൻ്റെ MP K സുധാകരേട്ടനാണ്. സുധാകരേട്ടൻ പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ വെച്ച് ഒരു പദയാത്ര പാനൂരേക്ക് നടത്തിയിരുന്നു. അതിൽ ഫുൾ ടൈം ജാഥയോടൊപ്പം ഉണ്ടായ കരിവെള്ളൂരിലെ ഏക വ്യക്തി ഞാനാണ്. ഒരു കോൺഗ്രസ്സുകാരനും അന്ന് കരിവെള്ളൂരിൽ നിന്നുണ്ടായില്ല.
ഇപ്പോൾ ഈ രാജിവെക്കുമ്പോൾ മാനസികമായി വിഷമമില്ലേ?
മാനസികമായി വിഷമമുണ്ട്. പക്ഷേ ഇത്തരം ടീമുമായി നമുക്ക് സഹകരിച്ച് പോകാൻ പറ്റില്ല. എന്നെ അംഗീകരിക്കണം എന്ന് പറയില്ല. പകരം എൻ്റെ വാർഡിനകത്ത് ഏതെങ്കിലും ഒരു പാർട്ടി പ്രവർത്തകനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ഞാൻ അംഗീകരിക്കാമെന്ന് അവരോട് പറയുകയുണ്ടായി. എനിക്ക് മത്സരിക്കണമെന്നില്ല, താല്പര്യമില്ല. ഇതിനോടകം തന്നെ പാർട്ടി 2 തവണ എന്നെ മത്സരിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ പാർട്ടി എന്നെ ഏൽപ്പിച്ച വിശ്വാസം ഞാൻ കൃത്യമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്, മത്സരിച്ചിട്ടുണ്ട്. ഞാൻ ഒരു തവണ മത്സരിച്ചത് അവിടുത്തെ പ്രമുഖനായ നേതാവായിരുന്നു അന്തരിച്ച മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് EP തമ്പാമാഷ്. ആ തമ്പാമാഷ്ക്കെതിരെയാണ് ഞാൻ ഓണക്കുന്ന് വാർഡിൽ മത്സരിച്ചത്.
ഇപ്പൊ രാജി കൊടുത്ത അവസരത്തിൽ വേറെ എന്തെങ്കിലും മാറി ചിന്തിക്കുന്നുണ്ടോ?
മാറി ചിന്തിക്കുന്നത് പറഞ്ഞാൽ ഇപ്പോൾ എന്നെ പല ആൾക്കാരുമായി ബന്ധപ്പെടുന്നുണ്ട്. അതിന് ഒരു സമയവും സന്ദർഭവും ഒത്തുവരികയാണെങ്കിൽ ഞാൻ മാറി ചിന്തിക്കും. എന്ത് തന്നെയായാലും എൻ്റെ പൊതുപ്രവർത്തനം ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. പൊതുപ്രവർത്തനം തുടരുക തന്നെ ചെയ്യും.